CHERUPUZHA police station പരിധിയിലെ ഭർതൃമതിയായ യുവതിയെ കാണാതായിട്ട് ഇരുപത്തിമൂന്ന് ദിവസം പിന്നിടുമ്പോഴും ഒരു വിവരവും ലഭിച്ചിട്ടില്ല. കാനംവയലിലെ പിണമുണ്ടയിൽ പ്രമോദിന്റെ ഭാര്യ രമ്യയെയാണ് ഓഗസ്റ്റ് പതിമൂന്നിന് രാത്രി മുതൽ കാണാതായത്. തുടർന്ന് ഭർത്താവും രമ്യയുടെ ബന്ധുക്കളും ചെറുപുഴ പോലീസിൽ പരാതി നൽകി. കാണാതായ രാത്രി മരുതംതട്ടിലെ ഒരു വീട്ടിൽ എത്തിയതായി പോലീസിന് വിവരം ലഭിച്ചതായി ഭർത്താവ് പ്രമോദ് പറഞ്ഞു. എന്നാൽ പോലീസ് അന്വേഷണം നടത്തുന്നില്ലെന്നും ഇവർ പറഞ്ഞു.
കാരണം വെച്ചാൽ അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഉത്തരവാദിത്വം ഇല്ല. കാരണം പിടിക്കാനാണെങ്കിൽ ഏഴ് പണ്ടേ പിടിക്കായിരുന്നു. സാഹചര്യങ്ങൾ ഒരുപാട് ഞങ്ങൾ ഒരുക്കി കൊടുത്തു. പക്ഷെ അവർക്ക് അതിനോട് തെളിവെടുപ്പാൻ തെളിവെടുക്കാനുള്ള ഇത് സാഹചര്യം അവർ ഒരുക്കുന്നില്ല. ഒരുപാട് സാഹചര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി കൊടുത്തു. ഇന്നടത്തുണ്ട് ഇന്നടത്തുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കലുണ്ട്. പക്ഷേ അവർക്ക് അതിനുള്ള താല്പര്യ കുറവാണോ എന്താണെന്ന് അറിയത്തില്ല. ഇങ്ങനെ ഒരു വിഷയമുണ്ട് നമ്മുടെ ചെറുപുഴ സ്റ്റേഷനെ വെച്ച് സംബന്ധിച്ച്. ഈ ഇരുപത്തിമൂന്ന് ദിവസമായിട്ടും ആരൊക്കെ നമ്മൾ ഒരു തെളിവും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് മിസ്സിങ് കേസാണ്.
പതിമൂന്നിന് രാത്രി പുലർച്ചെയാണ് ഉറങ്ങാൻ കിടന്ന രമ്യയെ കാണാതായത്. രമ്യ വീട്ടുകാരുമായി നല്ല നിലയിലാണ് കഴിഞ്ഞിരുന്നതെന്ന് അമ്മ പറഞ്ഞു. രണ്ട് മക്കളുടെ മാതാവാണ് കാണാതായ രമ്യ. പോലീസ് അന്വേഷണം നടത്തി രമ്യയെ ഉടൻ കണ്ടെത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
കുഞ്ഞുങ്ങളാണെ പിന്നെ നാലിൽ പഠിക്കുന്ന ഒരു കൊച്ചുണ്ട്. അത് സ്കൂൾ വിട്ട് വന്നാൽ അതിനാകപ്പാടെ ഇവിടെയാണെങ്കിൽ അമ്മയെന്നും പറഞ്ഞ് വിളിച്ച് ചിരിച്ചോടി വരുന്ന കൊച്ചിപ്പം വന്ന് ഞാനെന്തെങ്കിലും ചോദിച്ചാൽ അവൻ ഒന്ന് ചിരിക്കാൻ ഞാൻ പറഞ്ഞിട്ട് അവൻ ചിരിച്ച് കാണിക്കുന്നില്ലെന്നെ. അത്രയും വിഷമമുണ്ട് ഞങ്ങൾക്ക്. പക്ഷേ ഇത് ഇവൾ ഈ പണി ചെയ്യുമെന്ന് ഞങ്ങൾക്ക് യാതൊരു തരത്തിൽ പോകുന്ന അന്ന് വരെ ഞങ്ങളുമായിട്ട് നല്ല ഇന്ന് വരെ ഒരു പ്രശ്നം അവളുമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല.
അതേസമയം രമ്യ സമീപവാസിയായ യുവാവിന് ഒപ്പമാണെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ഇവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്, എൺപത്, തൊണ്ണൂറ് ശതമാനം വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്.